ഹായ് കൂട്ടുകാരെ, പാചകം ഇഷ്ടമില്ലാത്തവരെ എത്രയോ പേരുണ്ട്. എന്നാൽ പാചകം വളരെയധികം ഇഷ്ടത്തോടു കൂടിയിട്ട് ഒരു കലയായിട്ട് ചെയ്യുന്നവരും ഉണ്ടല്ലേ. അങ്ങനെ പാചകത്തിനോട് ഇഷ്ടമുള്ളവർക്കായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഇത് ഒരു പരീക്ഷണമായിരുന്നു, പക്ഷെ അത് വമ്പിച്ച വിജയമായിരുന്നു. അതുകൊണ്ട് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ശരിക്കും ചിക്കൻ കറി തോറ്റുപോകും അതുപോലെയുള്ളൊരു ചെമ്മീൻ ചിക്കൻ കറി എന്ന് പറയാം. അതായത് ചെമ്മീൻ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു മസാലക്കറിയാണ്. അപ്പം നിങ്ങളൊന്ന് ഇതുപോലെ വെച്ച് നോക്കുക. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ്. നിങ്ങൾ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് നാളികേരം. നാളികേരം എടുക്കുമ്പോൾ നമ്മൾ നാളികേരം വറുത്തരച്ച് വെക്കുന്ന കറികൾക്കാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി. നമ്മൾ പച്ചത്തേങ്ങ അരച്ച് വെക്കുന്ന കറികളാണെങ്കിൽ കുറച്ചധികം എടുത്താലാണ് ആ കറി ഒന്ന് കുറുകി വരുള്ളൂ. ഇത് നമ്മൾ മസാലപ്പൊടിയൊക്കെ ഇടുന്നത് കൊണ്ട് വറുത്തരയ്ക്കുന്നത് കൊണ്ടും കുറച്ച് തേങ്ങ എടുക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലാണ് നമ്മുടെ നാളികേരം വറക്കുന്നത്. അതുകൊണ്ട് നല്ല മുരിഞ്ഞ് കിട്ടും. ആദ്യം ഞാൻ കുറച്ച് സമയം നാളികേരത്തിനെ ഒന്ന് വറുത്തു. വറുത്തതിന് ശേഷം, അതായത് ആ അതിലുള്ള വെള്ളത്തിൻ്റെ ചോ ഇതൊക്കെ ഉണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ മയെല്ലാം പോകുന്നവരെ ഞാൻ എണ്ണയിൽ വെളിച്ചെണ്ണ ഒഴിക്കാതെ വ വറുത്തെടുത്തു. അതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി എല്ലാം ഇട്ട് പച്ചമുളകും ഇടണവർക്ക് ഇടാം കേട്ടോ. ഞാനിതിൽ പച്ചമുളക് ഇട്ടിട്ടില്ല. വറുത്ത് അതെല്ലാം കറിവേപ്പില എല്ലാം ഇടാം. കറിവേപ്പിലയും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പിലയും അങ്ങനെ എല്ലാം ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മൂത്ത് നല്ലോണം വന്ന് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ഒന്ന് മൂത്ത് ഇതുപോലെ ഒരു ബ്രൗൺ ഒരു ബ്രൗണിഷ് കളറ് പോലെ ആയി നല്ല മൊരിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞാനിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കുന്നത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ നല്ലോണം ഒന്ന് മൊരിച്ച് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. വറുത്ത് ഞാനൊരു പ്ലേറ്റിലേക്ക് ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചട്ടിയിലേക്ക്, നമ്മുടെ മൺചട്ടിയിൽ വെക്കണത് തന്നെയാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഒരു രണ്ട് വെളുത്തുള്ളിയും ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമ്മൾ വറുത്തരയ്ക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല വലിയ ചെമ്മീനായിരുന്നു. ചെമ്മീനൊക്കെ നന്നാക്കി ആ ചെമ്മീൻ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് വെന്തതിലേക്ക് ചെമ്മീൻ അതിട്ടിട്ടുണ്ട്. ചെമ്മീൻ, തക്കാളി എല്ലാം കൂടി ഒന്നിട്ട് ഒന്ന് സെറ്റായി വെന്ത് വരണ വരെ വെക്കുക. ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് ഞാനൊരു കുഞ്ഞി കുടംപുളിയും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുടംപുളിയുടെ ഒരു പുളിപ്പിറങ്ങുമ്പോൾ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം ഈ അരച്ച നല്ല കുറുന്നനെ നമ്മൾ നല്ല മഷി പോലെ അരച്ചിട്ടുള്ള ആ കൂട്ടും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുറുകി ചെറിയ തീയിൽ കുറുകി ചാറ് കുറുകി വരുന്നവരെ വയ്ക്കാം. അതിനുശേഷം നമുക്കിതിൽ കടുകും കറിവേപ്പിലയും ഉള്ളിയും കൂടി വറുത്തിടുക. ഇത്രയേ ഉള്ളൂ.